എല്ലാവർക്കും നമസ്കാരം. ഇതിൽ പറയുന്നത് പോലെ പഞ്ചാക്ഷര മന്ത്രം നിങ്ങളുടെ വീട്ടിൽ ഒന്ന് ജപിച്ചു നോക്കിക്കേ. 99 അല്ല, 100-ൽ 100% ഉറപ്പ് പറയുന്നു, നിങ്ങളിലും നിങ്ങളുടെ വീട്ടിലുള്ള മറ്റു കുടുംബാംഗങ്ങളിലും അതോടൊപ്പം നിങ്ങളുടെ ആ വീടിന് മൊത്തമായിട്ടും ഒരു പൊതുജീവൻ കൈവരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് കേൾക്കുമ്പോൾ നിങ്ങളിൽ പലരും ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചു പോകുന്ന ഒരു കാര്യമുണ്ട്. അതായത്, ഞങ്ങൾ ഇതിനു മുൻപ് പല പ്രാവശ്യവും ഇതുപോലെ പഞ്ചാക്ഷര മന്ത്രം ജപിച്ചു നോക്കിയിട്ടുണ്ട്, പക്ഷേ ഒരു പ്രത്യേകതയും അതിൽ തോന്നിയിട്ടില്ല എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ, എൻ്റെ അനേക വർഷങ്ങളായിട്ടുള്ള പ്രവൃത്തി പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, ഈ പറയുന്നത് പോലെ നിങ്ങളൊന്ന് നിങ്ങളുടെ വീട്ടിൽ കൃത്യമായ ഈ സമയത്ത്, അതായത് ത്രിസന്ധ്യ സമയത്ത് ഒന്ന് ചെയ്തു നോക്കിക്കേ. നിങ്ങൾ ഇതുവരെ ചെയ്തതും അതുപോലെ തന്നെ വിചാരിച്ചു വച്ചിരിക്കുന്നതുമായിട്ടുള്ള സർവ്വതും തിരുത്തേണ്ടി വരും. മാത്രവുമല്ല, നിങ്ങൾ എത്ര കഷ്ടപ്പാടിലോ ദുരിതത്തിലോ ആണ് ജീവിക്കുന്നതെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം നിങ്ങൾ ചുരുക്കം ചില ദിവസങ്ങൾക്കുള്ളിൽ കരകയറിയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പറയാൻ കാരണം, panchakshari മന്ത്രത്തിൻ്റെ അത്രയധികം ശക്തിയുള്ളൊരു താന്ത്രിക രീതിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ വീട്ടിൽ വളരെ ലളിതമായി നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഏറ്റവും ആദ്യമായി ഈ ശിവപഞ്ചാക്ഷര മന്ത്രത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതറിയുമ്പോൾ മാത്രമേ നിങ്ങൾക്കതിൻ്റെ ആ ഒരു മഹത്വം അത് വേണ്ട രീതിയിൽ പിടികിട്ടുകയുള്ളൂ. അതായത് 5 അക്ഷരങ്ങൾ കൂടുന്ന ഈ പഞ്ചാക്ഷര മന്ത്രത്തിൽ പഞ്ചഭൂതങ്ങളെയും ആവാഹിച്ചിരിക്കുന്നു, അഥവാ അത് പ്രതിനിധീകരിച്ചിരിക്കുന്നു എന്നതാണ് ഈ പഞ്ചാക്ഷര മന്ത്രത്തിൻ്റെ ആ ഒരു ഏറ്റവും വലിയ മഹത്വമായി മനസ്സിലാക്കേണ്ടത്. അതായത് ഈ പറഞ്ഞത് നിങ്ങൾക്ക് സിമ്പിളായി മനസ്സിലാകുന്ന രീതിയിൽ ഒന്ന് വിവരിച്ചാൽ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന 5 അടിസ്ഥാന ഘടകങ്ങളെ ഈ മന്ത്രത്തിലെ 5 അക്ഷരങ്ങൾ സൂചിപ്പിക്കുന്നു എന്ന് സാരം. om namah shivaya എന്ന ഈ 5 അക്ഷരങ്ങളിൽ ഓരോ അക്ഷരത്തിനും അതിൻ്റേതായ അർത്ഥമുണ്ട്. ന ഭൂമിയെ സൂചിപ്പിക്കുന്നു, മാ ജലത്തെ സൂചിപ്പിക്കുന്നു, ശി അഗ്നിയെ സൂചിപ്പിക്കുന്നു, വാ വായുവിനെ സൂചിപ്പിക്കുന്നു, യാ ആകാശത്തെ സൂചിപ്പിക്കുന്നു. അത് ചുരുക്കി പറഞ്ഞാൽ earth, water, fire, air, space ഈ 5 കാര്യങ്ങളെയും സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ 5 ഘടകങ്ങളും പരമശിവന്റെ വ്യത്യസ്ത രൂപങ്ങളാണെന്നും ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ശക്തികളോടും നാം ബന്ധപ്പെടുന്നുവെന്നുമാണ് ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങളതിൽ അറിഞ്ഞിരിക്കേണ്ടത്.
അതുകൊണ്ട് തന്നെ ഈ മന്ത്രം ഇതിൽ പറയുന്നത് പോലെ ജപിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സും ശരീരവും അതോടൊപ്പം നിങ്ങൾ ഇരിക്കുന്ന ഗൃഹാന്തരീക്ഷം വരെ ഇതുകൊണ്ട് ശുദ്ധീകരിക്കാനും നിങ്ങൾക്ക് ആത്മീയമായി വളരാനും ഈ 5 അക്ഷരമുള്ള മന്ത്രം നിങ്ങളെ പ്രാപ്തരാക്കുന്നു. ഒരു പക്ഷേ നിങ്ങളിൽ പഴയ സബ്സ്ക്രൈബർമാർ ഇത് കേൾക്കുമ്പോൾ ചിന്തിച്ചേക്കാം, ഇപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്തായിട്ട്, അതായത് ഒരു 2-3 വർഷങ്ങളായിട്ടൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ വീഡിയോയിൽ അവതരിപ്പിക്കാറില്ലല്ലോ, അതായത് പറഞ്ഞു തരാറില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ മനസ്സിലാക്കിക്കോളൂ, നമ്മുടെ ഈ ചാനലിൽ ഇടുന്ന വീഡിയോകൾ ഇത്തരത്തിലുള്ള ഏറ്റവും രഹസ്യമായിട്ടുള്ള താന്ത്രിക അറിവുകൾ അത് കോർത്തിണക്കിക്കൊണ്ടായിരിക്കും ചെയ്യാൻ പോകുന്നത്. ഇത് കേവലം നിങ്ങൾക്ക് മാത്രമല്ല, പല ചെറിയ ക്ഷേത്രങ്ങളിലെയും ശാന്തിമാർ വരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അവർക്കും ഇത് ഉപകാരപ്പെടും. അവരിൽ ചില ആളുകൾ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ശരി, അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ വിഷയത്തിൻ്റെ ആ മർമ്മഭാഗത്തേക്ക് കടന്നു ചെല്ലാം. നമുക്കറിയാം, പരമശിവൻ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ വെച്ച് സംഹാരത്തിൻ്റെ മൂർത്തിയായിട്ടാണ് അറിയപ്പെടുന്നത്. അതായത് ഈ പറഞ്ഞത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നന്മ തിന്മകൾക്കും ഗുണദോഷങ്ങൾക്കും അതീതനായിട്ടുള്ള ഒരു ശക്തിയായിട്ടാണ് ശിവനെ ശാസ്ത്രം ഉദ്ഘോഷിക്കുന്നത്. മാത്രവുമല്ല, ശിവൻ എപ്പോഴും തൻ്റെ അനുചരന്മാരായിട്ടുള്ള ഭൂതഗണങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ ആ ഒരു വിശ്വാസം. ഈ പറഞ്ഞ ഈ ഭൂതഗണങ്ങൾ അർദ്ധമനുഷ്യരും വിചിത്രമായിട്ടുള്ള രൂപങ്ങളും ഉള്ളവരാണെന്നാണ് പൊതുവെ ഗ്രന്ഥങ്ങളിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ഈ ഭൂതഗണങ്ങൾക്ക് പലപ്പോഴും ഭയാനകമായ രൂപവും അസാമാന്യമായ ശക്തിയുമാണ് കൽപ്പിച്ചു കൊടുത്തിട്ടുമുള്ളത്. ഇതിപ്പോൾ ഇവിടെ പറയുമ്പോൾ കേവലം ഈ പറഞ്ഞ കാര്യങ്ങൾ ഗ്രന്ഥങ്ങളിൽ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നതാണെങ്കിലും നമ്മൾ ഇതിനെ നിഷ്ഠയോടുകൂടി ഭജിച്ചാൽ ഈ ശക്തി നമ്മളിൽ യാഥാർത്ഥ്യമാകും. അങ്ങനെ ആ ഒരു അവസരത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, അതായത് ശിവനും ഭൂതഗണങ്ങളും ഒന്നിച്ചു നിൽക്കുമ്പോൾ അവരുടെ ശക്തികൾ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടു തരുവാൻ പോകുന്നത്, അതായത് വന്നു ഭവിക്കാൻ പോകുന്നത് ഇനി പറയാൻ പോകുന്ന രീതിയിലായിരിക്കും. അതിലൊന്നാമത്തേത് സംരക്ഷണം. ഈ ഭൂതഗണങ്ങൾ ശിവന്റെ സേവകരായതിനാൽ തൻ്റെ ഭക്തന്മാരെ അവർക്ക് ബാധിച്ചിരിക്കുന്ന ദോഷങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ദുരാത്മാക്കളിൽ നിന്നും യാതൊരുവിധ പരിക്കുമേൽക്കാതെ കാത്തു സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഈ ഭൂതഗണങ്ങൾക്കുള്ളതാണ്. ഇനി അടുത്തത് രണ്ടാമത്തേത് ശുദ്ധീകരണം. ഒരാൾക്ക് ബാധിച്ചിരിക്കുന്ന, അതായത് അയാളുടെ മേൽ ബാധിച്ചിരിക്കുന്ന ദുർമന്ത്രവാദ ദോഷങ്ങളും ദുഷിച്ച ചിന്തകളും അതിനോടൊപ്പം ദുഷ്ടശക്തികളെയുമെല്ലാം ആ വ്യക്തിയിൽ നിന്നും പരിപൂർണമായി നശിപ്പിക്കാനുള്ള ശക്തി ഈ ഭൂതഗണങ്ങൾക്കുണ്ട്.
അതിനി അടുത്തത് മൂന്നാമത്തേത് ഒരു കുടുംബത്തിലെ സമാധാനവും ഐക്യവും. ഈ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും ശിവനോടും ഭൂതഗണങ്ങളോടുമൊപ്പം ഇഴചേർന്നാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശക്തികൾ ഒരു വീട്ടിൽ നല്ല ഐക്യവും സമാധാനവും നിറഞ്ഞ ആ ഒരു അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കാൻ ഇതിന് അവാജ്യമായിട്ടുള്ളൊരു കഴിവുണ്ട്. തന്മൂലം കുടുംബാംഗങ്ങൾ തമ്മിലുള്ള വഴക്കുകളും കലഹങ്ങളും ഇല്ലാതാകുന്നു. അതിനെ തുടർന്ന് അവർ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരുന്നു. ഇനി അടുത്തത് ആ വീടിൻ്റെ ഉയർച്ചയുടെ പ്രധാന ഉറവിടമായ സമ്പത്ത് ആർജിക്കൽ അല്ലെങ്കിൽ ധനത്തിൻ്റെ ആ ഒരു ഉറവിടം. ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കൃത്യമായി ഒരു അലൈൻമെൻറ്റിലാകുമ്പോൾ ആ വീട്ടിൽ സമ്പത്തും ഐശ്വര്യവും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ തന്നെ രൂപപ്പെട്ടു വരുന്നു. ഇനി അടുത്തത് രോഗശമനം, മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ശക്തി. അപ്പോൾ ഈ പറഞ്ഞു വന്നതനുസരിച്ച് ഇതിനെ തുടർന്ന് നമ്മുടെ മനസ്സിന് ഭയമില്ലായ്മയും ആത്മവിശ്വാസവും ലഭിക്കുന്നു. ഇത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള ആ ഒരു കരുത്ത് നമുക്കുണ്ടാക്കി തരുന്നു. പ്രത്യേകം ഓർക്കുക, ഇതെല്ലാം ആദ്യം പറഞ്ഞതുപോലെ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മളിൽ വന്നു ചേരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഒരു വീട്ടിൽ സംഭവിക്കണമെങ്കിൽ panchakshari എന്ന ആ ഒരു മന്ത്രം അത് ഇനി പറയാൻ പോകുന്ന പ്രത്യേക സമയങ്ങളിൽ പ്രത്യേക മാത്രയിൽ ജപിച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിഷ്പ്രയാസം നിങ്ങൾ നേടിയിരിക്കും. പ്രത്യേകം ഓർക്കുക, നല്ല മനഃശുദ്ധിയോടും ഭക്തിയോടും കൂടി ചെയ്യുന്ന ഏത് പ്രാർത്ഥനയും കുടുംബത്തിന് ഐശ്വര്യവും സമാധാനവും നൽകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി നമുക്ക് ഈ പഞ്ചാക്ഷര മന്ത്രം ഉപയോഗിച്ച് ഏകദേശം 15 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ആ ഒരു sandhya prarthana അത് എങ്ങനെ വീട്ടിൽ ക്രമീകരിക്കണം എന്നൊന്ന് നോക്കാം. നിങ്ങൾ പ്രാർത്ഥിക്കാനിരിക്കുന്നതിന് തൊട്ടു മുൻപ് ശാരീരികവും മാനസികവുമായ ശുചിത്വം അത് നിങ്ങൾ പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ sandhya prarthana യ്ക്ക് മുൻപായി കുളിക്കുകയോ അല്ലെങ്കിൽ കൈയും കാലും മുഖവും കഴുകി നല്ല വൃത്തിയായി വന്നതിന് ശേഷം വേണം പ്രാർത്ഥനയ്ക്കിരിക്കേണ്ടത്. പ്രത്യേകം ഓർക്കുക, ആരോഗ്യമുള്ളവർ ഉറപ്പായും കുളിക്കണം. എന്നാൽ മറ്റ് ശാരീരിക അവശതകളോ ആരോഗ്യക്കുറവുള്ള ആളാണ് നിങ്ങളെങ്കിൽ ഈ പറഞ്ഞതുപോലെ കൈയും കാലും മുഖവും കഴുകിയാൽ മതിയാകും. ഈ panchakshari ജപം നിങ്ങൾക്ക് പൂജാമുറിയിൽ ഇരുന്ന് ജപിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് അങ്ങനെയാകാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഉമ്മറവാതിൽക്കൽ ഇരുന്ന് ജപിച്ചാലും മതി. അതെല്ലാം നിങ്ങളുടെ സ്ഥലപരിമിതി എങ്ങനെയാണോ അതനുസരിച്ച് നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞ രണ്ടിടങ്ങളിൽ വെച്ച് ഏത് തിരഞ്ഞെടുത്താലും ശരി, അവിടെ നിങ്ങൾ നന്നായി അടിച്ചു തളിച്ച് വൃത്തിയാക്കിയതിന് ശേഷം വേണം വിളക്ക് വയ്ക്കാനും നാമം ജപിക്കാനും.
എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ 5 തിരിയിട്ട് നിലവിളക്ക് തെളിക്കാം, അല്ലെങ്കിൽ 2 തിരിയിട്ട് നിലവിളക്ക് തെളിക്കാം. ഈ നിലവിളക്ക് വെറും നിലത്ത് വെക്കരുത്, ഒരു പീഠത്തിലോ തളികയിലോ വെക്കണം. ആദ്യം പറഞ്ഞതുപോലെ 2 തിരിയാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ അതിലൊന്ന് കിഴക്കോട്ടും മറ്റൊന്ന് പടിഞ്ഞാറ് ദിശയിലേക്കുമാണ് തിരിയിടേണ്ടത്. ഇനി അടുത്തത് പ്രാർത്ഥനാ സാമഗ്രികൾ. നിലവിളക്കിനോടൊപ്പം അല്ലെങ്കിൽ നിലവിളക്കിൻ്റെ തൊട്ട് മുൻപിൽ ശുദ്ധജലം നിറച്ച ഒരു ചെറിയ കിണ്ടി വെക്കണം. അതിനോടൊപ്പം പുഷ്പങ്ങൾ വയ്ക്കാം, ചന്ദനത്തിരിയും ആകാവുന്നതാണ്. ഇനി അടുത്തതായി വിളക്ക് തെളിക്കുക. ഈ നിലവിളക്ക് തെളിക്കുന്ന ആ ഒരു സമയം, ആ സമയം ഏതാണെന്ന് ചോദിച്ചാൽ അത് കൃത്യമായി പറഞ്ഞാൽ ത്രിസന്ധ്യ സമയത്തായിരിക്കണം നിങ്ങൾ നിലവിളക്ക് കൊളുത്തേണ്ടത്. അതായത് രാത്രിയുമല്ല പകലുമല്ലാത്ത സമയമാണ് ഈ ത്രിസന്ധ്യ സമയം എന്ന് പറയുന്നത്. ഈ സമയത്താണ് വിളക്ക് തെളിക്കേണ്ടത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ പറഞ്ഞ ത്രിസന്ധ്യ സമയം നിങ്ങൾ നിൽക്കുന്ന ഭൂപ്രദേശത്തിൻ്റെ ആ ഒരു പ്രത്യേകത അനുസരിച്ച് ഓരോ സ്ഥലങ്ങളിലും ഓരോ സമയങ്ങളിലായിരിക്കും. അതുകൊണ്ട് തന്നെ ക്ലോക്കിലെ കൃത്യം ഇത്ര മണിക്കൂർ ഇത്ര സമയമെന്ന് നമുക്ക് ടൈം പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആദ്യം പറഞ്ഞതുപോലെ സന്ധ്യ മയങ്ങുമ്പോൾ എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾ സ്വദേശത്താണെങ്കിലും ശരി, വിദേശത്താണെങ്കിലും ശരി, ഈ സമയത്ത് നിലവിളക്ക് തെളിക്കുക. അതുപോലെ തന്നെ കിഴക്ക് ദിശയിലേക്ക് തിരിഞ്ഞു നിന്ന് നിലവിളക്ക് തെളിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇങ്ങനെ വിളക്ക് കൊളുത്തുമ്പോൾ ദീപമന്ത്രം ജപിക്കുക. എന്ന് വെച്ചാൽ ദീപമന്ത്രം ജപിച്ചുകൊണ്ട് നിലവിളക്ക് കൊളുത്തുക. ദീപം ജ്യോതി പരബ്രഹ്മം ദീപോ ജ്യോതിർജനാർദ്ദന ദീപോ ഹരതുമേ പാപം സന്ധ്യാദീപം നമോസ്തുതേ. ഒന്നുകൂടി ജപിക്കാം. ദീപം ജ്യോതി പരബ്രഹ്മ ദീപോ ജ്യോതിർജനാർദ്ദന ദീപോ ഹരതുമേ പാപം സന്ധ്യാദീപം നമോസ്തുതേ. ഇത് ഒരൊറ്റ പ്രാവശ്യം മാത്രം ജപിച്ചാൽ മതി. മാത്രമല്ല, ജീവിതകാലം മുഴുവനും നിലവിളക്ക് കൊളുത്തുമ്പോൾ ഈ മന്ത്രം ജപിക്കാൻ നിങ്ങൾക്കായാൽ അത് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കർമ്മം അത് പരിപൂർണ ഫലപ്രാപ്തിയിലെത്തിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കും. അപ്പോൾ ഇങ്ങനെ വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ ഉടനെ ചമ്രം പടിഞ്ഞ്, അതിപ്പോൾ നിങ്ങൾ താഴെ തറയിലിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ നല്ല പ്രായമുള്ള വ്യക്തിയാണെങ്കിൽ കസേരയിലിരുന്നാലും മതി. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ നിന്നുകൊണ്ടാണെങ്കിലും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ shiva panchakshari ജപിക്കാൻ സാധിക്കും. om namah shivaya. ഈ മന്ത്രം 108 ഒരൊറ്റ ഇരിപ്പിൽ തന്നെ ജപിച്ചു തീർത്തിരിക്കണം. ഈ പറഞ്ഞ സംഖ്യയാണ് ഏറ്റവും കുറഞ്ഞ ഈ മന്ത്രത്തിൻ്റെ ജപസംഖ്യ. അതിന് മുകളിലേക്ക് 1008 അല്ലെങ്കിൽ 10,008, 1,00,001 എന്നിങ്ങനെ ജപസംഖ്യ തീർച്ചയായും ഉയർത്തിക്കൊണ്ടുവരാം. അതെല്ലാം അവരവരുടെ ആ കഴിവും പ്രാപ്തിയും അനുസരിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ആയാസപ്പെട്ട് ചെയ്താൽ അത് നിങ്ങൾക്ക് ദോഷം മാത്രമേ ഉണ്ടാക്കി വയ്ക്കുകയുള്ളൂ.
അപ്പോൾ ഇവിടെ ഈ പറഞ്ഞതുപോലെ എല്ലാ ദിവസവും വളരെ സിമ്പിളായി വെറും 108 ഉരു നിലവിളക്കിന് മുൻപിലിരുന്ന് ഈ പറഞ്ഞ ഈ ത്രിസന്ധ്യ സമയത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ പഞ്ചാക്ഷര മന്ത്രം ജപിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ജപിക്കുമ്പോൾ നട്ടെല്ല് നിവർത്തിയിരുന്ന് വേണം ജപിക്കാൻ. ഈ ഒരു കാര്യം യാതൊരു കാരണവശാലും മറന്നു പോകരുത്. കാരണം നട്ടെല്ല് നിവർത്തിയിരുന്ന് ജപിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ യഥാർത്ഥ ആ ഒരു പ്രയോജനം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇത് നിങ്ങൾ കേവലം വെറും 3 ദിവസം അടുപ്പിച്ച് ജപിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അതായത് ഈ പറഞ്ഞതുപോലെ ജപിക്കുമ്പോൾ തീർച്ചയായിട്ടും വ്യത്യാസം കാണാം. ഇത് എത്ര നാൾ ജപിക്കണം എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു കൃത്യമായ ദിവസം മാത്രമില്ല, ജീവിതകാലം മുഴുവനും ജപിക്കാം. പക്ഷെ ആദ്യം പറഞ്ഞതുപോലെ ഏറ്റവും കുറഞ്ഞ ജപസംഖ്യ അത് 108 എന്ന ഒരു മാത്രയിൽ ക്രമീകരിച്ചിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.